ഉള്ള ഒരു തീക്ഷ്ണമായിട്ടുള്ള ഒരു ജീവിത അനുഭവത്തിന്റെ ഒരു ഒരു സാഹചര്യത്തിൽ ആസ്പത്രി കിടക്കയിൽ നിന്ന് എഴുതിയതാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആ കവിത വായിക്കുമ്പോൾ അഗ്നി പൂക്കുന്ന തുരുത്ത് ഒരുപക്ഷെ മലയാളത്തിലെ എഴുതപ്പെട്ട ഏറ്റവും നല്ല ആ കവിതകളിൽ ഒന്നാണ് എന്ന് പറഞ്ഞു വെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം
ഇഷ്ടം. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ജീവിതത്തിൽ ഒരു ഇടർച്ച സംഭവിക്കുമ്പോൾ ഒരു കവിത വായിച്ചിട്ടാണ് ഞാൻ മുന്നേറിയിട്ടുള്ളത് എന്നാണ്. ആനി സെക്ടർ എന്ന് പറയുന്ന അമേരിക്കൻ വല വീശി എറിയുമ്പോൾ ആ വല വീഴുമ്പോൾ കടലുണ്ടാ
ഉള്ള ഒരു തീക്ഷ്ണമായിട്ടുള്ള ഒരു ജീവിത അനുഭവത്തിന്റെ ഒരു ഒരു സാഹചര്യത്തിൽ ആസ്പത്രി കിടക്കയിൽ നിന്ന് എഴുതിയതാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആ കവിത വായിക്കുമ്പോൾ അഗ്നി പൂക്കുന്ന തുരുത്ത് ഒരുപക്ഷെ മലയാളത്തിലെ എഴുതപ്പെട്ട ഏറ്റവും നല്ല ആ കവിതകളിൽ ഒന്നാണ് എന്ന് പറഞ്ഞു വെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം.
ഇഷ്ടം. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ജീവിതത്തിൽ ഒരു ഇടർച്ച സംഭവിക്കുമ്പോൾ ഒരു കവിത വായിച്ചിട്ടാണ് ഞാൻ മുന്നേറിയിട്ടുള്ളത് എന്നാണ്. ആനി സെക്ടർ എന്ന് പറയുന്ന അമേരിക്കൻ വല വീശി എറിയുമ്പോൾ ആ വല വീഴുമ്പോൾ കടലുണ്ടാ.